പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒന്ന്, ഏതൊരു നിഅമത്തും അള്ളാഹുവിൽ നിന്നാണ്. ശുക്ർ കാണിക്കുക, നന്ദികേട് കാണിക്കരുത്. റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ടാണിത് ലഭിച്ചത് എന്ന് തീർത്ത് വിശ്വസിക്കുകയും അള്ളാഹുവിനെ സ്തുതിക്കുകയും വേണം. ഇതാണ് ഒന്നാമത് ചെയ്യാനുള്ളത്. രണ്ടാമത്തത്, നമ്മെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, ഒരു വേള നമ്മുടെ ധനം മുഴുവൻ തീർന്നു പോകുമാറ് കൊടുക്കേണ്ടി വന്നാലും കൊടുക്കണം. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയാണ്, താങ്കൾ ഒരു അനാഥനായിരുന്നില്ലേ, പക്ഷേ താങ്കൾക്ക് നാം സനാഥത്വം നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ടു, രണ്ട് മാസം മുമ്പ്. ജനിച്ച് ആറു വർഷമാകുമ്പോഴേക്ക് ഉമ്മയും മരണപ്പെട്ടു. അതിനുശേഷം ഉത്തരവാദിത്തം ഏറ്റെടുത്തവരൊക്കെ തൊട്ടടുത്ത വർഷങ്ങളിലായി മരണപ്പെട്ടു. ശരിക്കും അനാഥൻ എന്ന് പറയാം. പക്ഷെ പിന്നീട് സംഭവിച്ചതെന്താണ്? ലോകത്ത് ഇതുപോലെ സംരക്ഷിക്കപ്പെട്ട മറ്റൊരു വ്യക്തിത്വത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ഇതുപോലെ സ്നേഹിക്കപ്പെട്ട, ഇതുപോലെ ആദരിക്കപ്പെട്ട, ഇതുപോലെ ബഹുമാനിക്കപ്പെടുന്ന, ഇതുപോലെ പ്രാർത്ഥിക്കപ്പെടുന്ന, അഥവാ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വത്തെ ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. അതാണ് യതീമൻ ഫആവ, സംരക്ഷണം നൽകി. വവജദക ളാല്ലൻ ഫഹദ, വഴിയറിയാതെ പ്രയാസപ്പെട്ടപ്പോൾ ഏറ്റവും കുറ്റമറ്റ മാർഗദർശനമായ ഖുർആൻ നൽകി. അതേപോലെ തന്നെ വവജദക ആയിലൻ, താങ്കൾ ദരിദ്രനായിരുന്നു, ഒന്നുമുണ്ടായിരുന്നില്ല, പക്ഷേ ഫഅഗ്ന, അള്ളാഹു ധന്യത നൽകി. എന്നിട്ടെന്താ അള്ളാഹു പറയുന്നത്? ഇതൊക്കെ ചെയ്തു തന്നില്ലേ താങ്കൾക്ക്? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, അതുകൊണ്ട് ഒരിക്കലും അനാഥകളെ താങ്കൾ എന്ത് ചെയ്യരുത്, തള്ളിക്കളയരുത്. വ അമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ ആട്ടിയകറ്റരുത്. കാരണം താങ്കൾ ഈ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു വന്ന ആളാണ്, റബ്ബ് ധന്യത നൽകി. അതുകൊണ്ട് നബിയെ, പ്രവാചകരെ, അനാഥകളെ ആട്ടിയകറ്റല്ലേ നബിയെ, ചോദിച്ചു വരുന്നവരെ സഹായിക്കാതെ വിടരുതേ നബിയെ. വ അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അതിൻ്റെ കൂടെ റബ്ബിൻ്റെ നിഅമത്ത് എപ്പോഴും ഓർക്കണം. ഇതാണ് നമുക്കും ചെയ്യാനുള്ളത്. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുക, പാവങ്ങളെ നമ്മൾ കൈയൊഴിയാതിരിക്കുക. കുടുംബത്തിലും അയൽവക്കങ്ങളിലും നാട്ടിലും കൂട്ടുകാരിലും ആരൊക്കെ പ്രയാസപ്പെടുന്നുണ്ടോ മാക്സിമം അവരെ സഹായിക്കുക. അതാണ് അള്ളാഹുവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി. അങ്ങനെ കാണിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരും എന്ന കാര്യത്തിൽ സംശയം വേണ്ടതില്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.